Hi dears, welcome to Malayali's Talks. Hello everyone, welcome back to my channel. Calicut University third sem B A M D C Malayalam ക്ലാസ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ചാപ്റ്റർ രണ്ടാമത്തെ ചാപ്റ്ററാണ്. രണ്ടാമത്തെ ചാപ്റ്ററിലെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. ഈ ചാപ്റ്ററിലെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞു. അതിൽ നമ്മൾ തിണകൾ വരെയുള്ള ഭാഗങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഈ ഒരു ചാപ്റ്ററിലെ ലാസ്റ്റ് പാർട്ടാണ്. അതായത് കേരളം, മലയാളം എന്നീ പദങ്ങളുടെ പദനിഷ്പത്തി, അതുപോലെ മലയാളം എന്ന പദത്തിൻ്റെ നിരുക്തി, ഇത് രണ്ടുമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. note's ഉടനെ ഞാൻ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യത്തെ ടോപ്പിക്ക് കേരളം, മലയാളം എന്നീ പദങ്ങളുടെ പദനിഷ്പത്തിയാണ്. അപ്പം നമ്മുടെ സംസ്കൃതത്തിലൊക്കെ പണ്ട് മുതൽ തന്നെ കുറേ സാഹിത്യകൃതികളൊക്കെ ലഭ്യമായിട്ടുണ്ട്. ആ കൃതികളിലെല്ലാം തന്നെ കേരളം എന്നൊരു പ്രദേശത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ദക്ഷിണേന്ത്യയിൽ സഹ്യപർവ്വതത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് നമ്മുടെ കേരളമെന്ന് പറയുന്നത്. കേരളത്തെക്കുറിച്ച് സൂചനയുള്ള പ്രാചീന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ കേരളം, ചേരം എന്നീ പേരുകൾ കൂടുതലായിട്ടും പര്യായ പദങ്ങളായിട്ട് പ്രയോഗിച്ചിരിക്കുന്നത് കാണാം. അതായത് നമ്മുടെ കേരളത്തെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ, പ്രാചീന ഗ്രന്ഥങ്ങൾ, പഴയ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഗ്രന്ഥങ്ങളിലൊക്കെ എന്ത് കാണാൻ സാധിക്കും? നമ്മുടെ കേരളം അതുപോലെ ചേരം എന്നീ പേരുകളൊക്കെ അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത് കാണാമെന്നാണ് പറയുന്നത്. തെങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായതിനാൽ കേരളം എന്നത് കേരത്തിൽ നിന്നും ഉണ്ടായതാണെന്നാണ് ചിലരുടെ അഭിപ്രായം. കേരം എന്ന് പറഞ്ഞാൽ എന്താണ്? തേങ്ങയാണ്, അതായത് നാളികേരം. നാളികേരമാണ് ഈ കേരം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വാദഗതിനെ പല പണ്ഡിതരും തള്ളിക്കളഞ്ഞു. ചേരത്തിന്റെ കർണാടക ഉച്ചാരണമാണ് കേരം എന്നാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെട്ടത്. ഗോകർണത്തിനും കന്യാകുമാരിക്കും ഇടയിലുള്ള പ്രദേശത്തിന് ആദ്യമുണ്ടായിരുന്ന ചേരം എന്ന പേര് പിന്നീട് കേരളമായിട്ട് മാറിയതാണെന്നാണ് ഹെർമൻ ഗുണ്ടർട്ട് സിദ്ധാന്തിക്കുന്നത്. അതുപോലെ തന്നെ തമിഴിൽ ചാരൽ എന്നൊരു പദമുണ്ട്. ആ പദത്തിൻ്റെ അർത്ഥം മലഞ്ചെരുവ് എന്നാണ്. ഉച്ചാരണ ഭേദം കൊണ്ട് ചാരൽ എന്നത് ചേരലായിട്ട് മാറി അത് ചേരനാടാവുകയും ചെയ്തു എന്നും ചിലർ പറയുന്നുണ്ട്. അതായത് നമ്മുടെ കേരളം എന്ന പദത്തിന് ചേരം എന്ന പദത്തിനോട് ചേർത്ത് വെക്കുകയാണ് ഈ ഒരു അഭിപ്രായങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അഭിപ്രായപ്പെട്ടു എങ്കിലും പല പണ്ഡിതരും ഇതിനോടും യോജിക്കണ്ടായില്ല. ചേർ അഥവാ ചേർന്ന എന്നതിന് കൂടിച്ചേർന്നത് എന്നതാണ് അർത്ഥം. അളം എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നാണ് അർത്ഥം. അപ്പോൾ കേരളം എന്ന പദത്തിന് കൂടിച്ചേർന്ന സ്ഥലം എന്നർത്ഥം സങ്കല്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് ചേർ പ്ലസ് അളം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടിച്ചേർന്ന സ്ഥലം, അതാണ് കേരളം എന്ന് പറയാം.
അതായത് നമ്മുടെ കേരളം എന്ന പ്രദേശം അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ പർവ്വത പ്രദേശത്തോട് പിന്നീട് കൂടിച്ചേർന്ന സ്ഥലം എന്ന രീതിയിലാണ് ഈ ഒരു വാദഗതി വന്നിരിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാം. ചേരളം എന്ന പദം കാലക്രമേണ കേരളമായിട്ട് മാറിയതാവണം. പരശുരാമ കഥയുടെ ഭൂമിശാസ്ത്രപരമായ വ്യാഖ്യാനത്തെയും ഈ നിഷ്പാദനം പിന്താങ്ങുന്നുണ്ട്. ഇതാണ് കേരളം എന്ന പദത്തിന്റെ നിഷ്പത്തി. ഇനി മലയാളത്തിന്റെ നിഷ്പത്തി എന്താണെന്ന് നോക്കാം. മലയാളം എന്ന പദത്തിന്റെ നിഷ്പത്തി അല്ലെങ്കിൽ നിരുക്തി എന്ന് പറയുന്നത് മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ പറ്റി മലയാളം എന്ന പദത്തിന്റെ നിരുക്തിയെ പറ്റിയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്നും നിലവിലുണ്ട്. മലയാളം എന്ന പദം ഇപ്പോൾ ഭാഷയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ഭാഷയായിട്ടുണ്ട്. മലയാളം എന്ന് പറഞ്ഞാൽ ഒരു ഭാഷയായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ മലയാളം എന്ന് പറയുന്നത് ഒരു ഭാഷാവാക്കായിരുന്നില്ല എന്നാണ് പറയുന്നത്. മറിച്ച് ഒരു ദേശത്തിന്റെ വാക്കായിരുന്നു. അതായത് ഒരു ദേശത്തിന്റെ വാക്കായിരുന്നു എന്ത് മലയാളം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ഭാഷയുടെ പേരായിരുന്നില്ല മലയാളം എന്നത്. അപ്പോൾ ദേശവാചി ആയിരുന്ന ഈ ഒരു പദം പിന്നീട് കാലപരിണാമത്തിൽ ഭാഷാവാചിയായിട്ട് മാറി. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായിട്ടുള്ള ലീലാതിലകത്തിൽ മലയാളം എന്ന പദം തന്നെ ഉപയോഗിച്ച് കാണുന്നില്ല. പകരം ഭാഷ, കേരള ഭാഷ, തമിഴ് എന്നൊക്കെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. എന്താണെന്ന് മനസ്സിലായോ? ഈ മണിപ്രവാളം എന്ന ഗ്രന്ഥം ഉണ്ടല്ലോ, അത് ഒരു പ്രാചീന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ മലയാളം എന്ന പേര് തന്നെ ഇല്ല ഭാഷയ്ക്ക്. ആ ഭാഷയ്ക്ക് അവിടെ പറഞ്ഞിരുന്ന പേര് കേരള ഭാഷ, ഭാഷ, തമിഴ് എന്നൊക്കെയാണ് പ്രയോഗിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. തമിഴ്, കർണാടകം എന്നീ ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മലയാള ഭാഷയെ കാണുന്ന അദ്ദേഹം ആ ഭാഷയെ കുറിക്കാൻ മലയാളം എന്ന പദം ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അന്ന് മലയാളം എന്ന പദം ഭാഷാവാചിയായി അല്ലെങ്കിൽ ഭാഷയുടെ വാക്കായിട്ട് പ്രസിദ്ധി നേടിയിരുന്നില്ല എന്നതാണ്. മലയാളം എന്ന പദം അന്ന് പ്രസിദ്ധമായിരുന്നെങ്കിൽ തീർച്ചയായും ലീലാതിലകകാരൻ അത് ഉപയോഗിക്കുമായിരുന്നു. മലയാളം ഭാഷാവാചിയായി ഭാഷാവാക്കായിട്ട് സ്ഥിരപ്പെട്ടിട്ട് ഏറെ കാലമൊന്നും ആയിട്ടില്ല. ബെഞ്ചമിൻ ബെയ്ലിയുടെയും ഗുണ്ടർട്ടിൻ്റെയും നിഘണ്ടുക്കളിൽ മലയാളം എന്ന വാക്കിനേക്കാൾ കൂടുതലായിട്ട് മലയാണ്മ എന്ന വാക്കിനായിരുന്നു കൂടുതൽ പ്രസിദ്ധി. മലയാളന്റെ ഭാവം എന്നാണ് മലയാണ്മ എന്ന പദത്തിന്റെ അർത്ഥം. തെലുങ്ക് കവിയായ ശ്രീനാഥന്റെ ഭീമേശ്വര പുരാണം എന്ന ഗ്രന്ഥത്തിൽ മലയാളം എന്ന പദം ഒരു പ്രയുക്തമായിട്ട്, അതായത് കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ടു എന്ന് പറയാം. ഒരുപക്ഷെ മലയാളത്തെ പറ്റി ലഭ്യമായ ആദ്യത്തെ പരാമർശം എന്ന് പറയുന്നത് ഇത് തന്നെയാവാം. അതായത് ഭീമേശ്വര പുരാണത്തിൽ കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മലയാളത്തെ കുറിച്ചിട്ടുള്ള ആദ്യത്തെ ലഭ്യമായ പരാമർശം ഇതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മലയാളത്തിന്റെ നിരുക്തിയെ പറ്റി വേറെയും കുറേ അഭിപ്രായങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം.
മല എന്ന വാക്കിനോട് സ്ഥലം എന്നർത്ഥമുള്ള അളം സന്ധി ചെയ്ത രൂപമാണ് മലയാളം. ഒന്ന് മനസ്സിലായില്ല അല്ലേ? മല എന്ന വാക്ക്, ആ വാക്കിനോട് സ്ഥലം എന്നർത്ഥമുള്ള അളം കൂട്ടിച്ചേർത്ത രൂപമാണ് മലയാളം. അതായത് മലയും അളവും കൂടിച്ചേർന്നാണ് മലയാളം ഉണ്ടായത് എന്നത് നമുക്ക് സിമ്പിളായിട്ട് പറയാം. പിന്നെ പറയുന്ന അടുത്ത ഒരു വാദഗതി, മല എന്നതിനോട് ആഴം ചേർന്നുണ്ടാകുന്ന രൂപമാണ് മലയാളം. അത് പിന്നീട് മലയാളമായി മാറി എന്നാണ് രണ്ടാമത് പറയുന്നത്. മൂന്നാമത്തെ വാദഗതി, മലയ എന്നതിനോട് അളം എന്ന വാക്ക് സന്ധി ചെയ്യുക. സന്ധി ചെയ്യുക പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുക. അങ്ങനെ കൂട്ടിച്ചേർന്ന ഒരു ഭാഷാപദമാണ് മലയാളം. നാലാമത്തെ വാദഗതി, മലയും ആളവും ചേർന്നതാണ് മലയാളം. ഇനി നമുക്കിതെല്ലാം ശരിയാണോ നോക്കാം. ആദ്യത്തെ വാക്ക് മല എന്ന വാക്കിനോട് അളം എന്ന വാക്ക് കൂടിച്ചേർന്ന് മലയാളം ഉണ്ടായി. അങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മല അഥവാ മല എന്നതിനോട് അളം ചേർന്ന് കഴിഞ്ഞാൽ മലയാളം എന്ന പദം ഉണ്ടാവും എന്നാണല്ലോ പറഞ്ഞത്. ഇത് നാരായണ പണിക്കരും ഡോക്ടർ കെ എം ജോർജും ആണ് പറഞ്ഞത്. പക്ഷേ മലയെ സംവരണം ചെയ്ത് മലയാകുമെങ്കിലും മല പ്ലസ് അളം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ മലയാളം ആവില്ല, മലയാളം എന്നേ വരികയുള്ളൂ. ഒരിക്കലും മലയാളം എന്ന ദീർഘത്തിൽ നമുക്കതിൽ പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ സാധൂകരിക്കുന്ന ഒരു വ്യാകരണ നിയമവും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ വാദം പറഞ്ഞിരിക്കുന്നത് മലയോട് ആഴം ചേർന്നുണ്ടാകുന്ന രൂപം. അങ്ങനെ വരുമ്പോൾ ആഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം താഴ്ച എന്നാണ്. അപ്പൊ സഹ്യപർവ്വതത്തിനും അറബിക്കടലിനും മധ്യേയുള്ള ഭൂപ്രദേശം എന്ന് നമുക്കിതിനെ അർത്ഥമാക്കാം. അപ്പോൾ മല പ്ലസ് ആഴം എന്നത് ആദ്യം മലയാളമാവും, പിന്നീട് അത് മലയാളമാവും. അപ്പോൾ ഈ ഒരു വാദത്തിന് വ്യാകരണപരമായിട്ട് ചെറിയൊരു സാധുതയുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ വാദത്തിന്. അടുത്ത രണ്ട് വാദഗതികൾ മലയ പ്ലസ് അളവും മല പ്ലസ് ആളവുമാണ്. ഇത് രണ്ടും കൂടിച്ചേർന്ന് മലയാളമാകുന്നു എന്നതാണ് പറയുന്നത്. അപ്പോൾ ആളം എന്ന് അവസാനിക്കുന്ന വാക്കുകൾ നമ്മൾ ദേശവാക്കായിട്ട് നമ്മുടെ മലനാട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. ആളം എന്ന വാക്കിൻ്റെ അർത്ഥം സ്ഥിതി ചെയ്യുന്ന ഇടം എന്നാണ്. ഈ ഒരു നിരുക്തിയിൽ അല്ലെങ്കിൽ ഈ ഒരു വാദത്തിൽ വ്യാകരണത്തിനും അല്ലെങ്കിൽ യുക്തിക്കും നിരക്കാത്തതായിട്ടില്ല, ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ദേശവാക്കായിരുന്ന ആ വാക്ക് പിന്നീട് ഭാഷാവാക്കായിട്ട് പരിണമിച്ചു എന്ന് വേണം പറയാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്നെല്ലാം കൺക്ലൂഡ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? മലയാളം എന്ന പദം മല പ്ലസ് ആളം എന്ന പദത്തിൽ നിന്ന് ഉണ്ടായി എന്നതാണ് അവസാനമായിട്ട് ഇവിടെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളം എന്ന പദം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് പറഞ്ഞിരിക്കുന്നത് ചേർ പ്ലസ് അളം എന്ന വാക്കുകൾ കൂടിച്ചേർന്ന് ഉണ്ടായി എന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പതുക്കെ ഇരുന്ന് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. പെട്ടെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കേട്ട് പതുക്കെ മനസ്സിലാക്കിയാൽ മതി. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഓക്കെ ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ അവസാനിച്ചു കേട്ടോ. രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ note's ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അനിയന്മാരും അനിയത്തിമാരും ആരെങ്കിലുമൊക്കെ ഡിഗ്രിക്ക് ചേരുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ thank you for watching.